ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനം സമുചിതമായി ആഘോഷിച്ച് യു എ ഇയിലെ ഇന്ത്യൻ പ്രവാസികൾ. നയതന്ത്ര കാര്യാലയങ്ങളിൽ സജ്ജമാക്കിയ ആഘോഷങ്ങളിൽ ഇന്ത്യൻ സമൂഹം സജീവമായി പങ്കെടുത്തു. അബുദാബിയിൽ ഇന്ത്യൻ എംബസിയും ദുബായിൽ ഇന്ത്യൻ കോൺസുലേറ്റും പ്രധാന കേന്ദ്രങ്ങളായി. യു എ ഇയുടെ മറ്റ് ഭാഗങ്ങളിലും ഇന്ത്യൻ സംഘടനകളുടെ നേതൃത്വത്തിൽ ദേശീയ പതാക നിവർത്തി നിരവധി പേർ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളിൽ പങ്കുചേർന്നു. സംസ്കൃത ഭാരതിയുടെ നേതൃത്വത്തിലുള്ള ദേശഭക്തി സംഘഗാനം, Bharatanatyam രീതിയിലുള്ള സൂര്യവന്ദന നമസ്കാരം അടക്കമുള്ള പരിപാടികളും അരങ്ങേറി.
After commemorating the seventy-fifth anniversary of independence, we are now in the Amrit Kal period, striving together to achieve Viksit Bharat by twenty forty-seven, the hundredth anniversary of Free India.
garba, Kathak അടക്കമുള്ള നൃത്തപരിപാടികളും ആഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയിരുന്നു.
We have had a great journey over the last seventy-five years as a thriving constitutional republic. We have grown.
Bharatam. जयतु जयतु भारतम्।
विश्व प्रेम की ओढ़ चदरिया।